Pambanal വെള്ളച്ചാട്ടത്തിലേക്ക് പോവാം. നോക്കി, നല്ല അടിപൊളിയായിട്ട് കുത്തൊഴുക്കാണ്. അപ്പം കൂട്ടുകാരെ, നമ്മളിത് പാലാ തൊടുപുഴ റൂട്ടിലുള്ള മന്നത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾ പാലായിൽ നിന്ന് വന്നേ കൊണ്ട് റൈറ്റ് എടുത്ത് പോരുന്നു. അപ്പോൾ തൊടുപുഴയാണെങ്കിൽ ലെഫ്റ്റ്, ആ ലെഫ്റ്റ് കുറച്ച് ഒരു കുറച്ചുണ്ട്. ഇങ്ങോട്ട് മുന്നോട്ട് വരുമ്പോഴത്തേന് ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വന്നത്. ഗൂഗിൾ മാപ്പ് നോക്കി വന്ന് നേരെ ഈ വഴി അങ്ങനെ അങ്ങ് കയറി ഹെയർപിൻ വള പോലെ ഇങ്ങനെ വളഞ്ഞങ്ങ് പോയി. മേളിൽ ചെന്നപ്പോഴത്തേന് ഗൂഗിൾ മാപ്പിലെ സ്ഥലം ആണെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പം ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് പാമ്പനാലിന് vellachaatam കാണാനാണ് ഞങ്ങൾ വന്നെന്ന് പറഞ്ഞപ്പോഴത്തേന് പറഞ്ഞ് ഞങ്ങൾ വരുന്ന വഴിക്കൊരു ബോർഡുണ്ടാവും, ആ ബോർഡിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് പോയാൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലെഫ്റ്റ് പോകാൻ പറയുമെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചു വണ്ടി പോവുമെന്ന് ചോദിച്ചു. അപ്പം വണ്ടി പോകുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ വഴി കണ്ടിട്ടും വലിയ കുഴപ്പമില്ല, കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, വണ്ടി പോകുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന വണ്ടി ഇങ്ങനെ തിരിച്ചിട്ടേക്കണേ, തിരിച്ച് കറക്കിയെടുത്ത് നമ്മുടെ ഈ വഴിക്ക് പോവുകയാണ്. അപ്പം പാമ്പനാർ വെള്ളച്ചാട്ടം നമ്മളെ നിരാശപ്പെടുത്തി, ഇത്രയും റിസ്ക് എടുത്ത് വഴി തെറ്റി ഇങ്ങനെ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ നിരാശപ്പെടുത്തത്തില്ലെന്നാണ് നമ്മളൊരു പ്രതീക്ഷ. അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ ഏതായാലും ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങി പോവുകയാണ്, നിങ്ങളും കൂടെ പോരെ. അപ്പോൾ നമ്മൾ കുറച്ച് ഈ Pambanal vellachaatam കാണാൻ കുറച്ച് ഉള്ളിലോട്ട് കയറി പോകണം. നമ്മുടെ വണ്ടി പുലിക്കുട്ടി അകത്തോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് റോഡ് ഇടയ്ക്കൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാറൊക്കെ പോകുന്നൊരു ഇതാണ്, കുഴപ്പമില്ല. നിങ്ങൾ കയറി വരും. പിന്നെ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് അകത്തോട്ട് നടക്കണമെന്നാണ്. അപ്പം നമ്മൾ നമ്മുടെ കാറൊക്കെ പാർക്ക് ചെയ്ത് ചെറിയൊരു സ്ഥലം ഈ റബ്ബർ തോട്ടത്തിനകത്ത് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മൾ മാനത്തൂർ ജംഗ്ഷനിൽ വന്നപ്പോൾ നമ്മളൊരു തോർത്തും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. എങ്ങാണം ചാടാൻ പറ്റിയ എന്നുള്ള രീതിയിലൊരു തോർത്തും ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്തോ റബ്ബർ തോട്ടത്തിന് കുറച്ചിങ്ങനെ റബ്ബർ തോട്ടത്തിൽ നടക്കണം, നല്ലൊരു തണുപ്പുമൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്നപ്പോൾ മഴയായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ടൊരു റെയിൻകോട്ട് മേടിച്ച് കുട എടുത്തിട്ടില്ല എന്നുള്ളൊരു ഭയങ്കര രസകരമായ സംഭവം സംഭവിച്ചിട്ടുണ്ട് നമുക്ക്. എന്നാ വെച്ചാൽ മഴയാണ് എന്നറിയാം, രാവിലെ പുറപ്പെട്ടപ്പോഴും മഴയുണ്ടായിരുന്നു. പക്ഷെ കുട എടുക്കുന്ന കാര്യം ഞങ്ങളെല്ലാം മറന്നുപോയി. അപ്പം അതുകൊണ്ട് ഇത് ഇവിടെ ഒരു ഈ വഴിയാണ്, ഇവിടെ ഒരു നമ്മൾ ചങ്ങല ഇട്ടിട്ടുണ്ട്, ഈ വഴിയെ പോകാൻ പറ്റില്ലെന്നാണ് നമ്മുടെ ഇവിടെ ഒരു ഈ നാട്ടിലുള്ള ചേച്ചിയോട് ചോദിച്ചപ്പം പറഞ്ഞ ആ ചേച്ചിയാണ് വഴിയൊക്കെ. നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഗൂഗിൾ മാപ്പിൽ വഴി മേളോട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ മേളിൽ ടോപ്പിൽ ചെല്ലുമ്പോൾ ഞങ്ങളൊന്നും കണ്ടില്ല, നമ്മൾ നോക്കാത്തത് കൊണ്ടാണോന്ന് അറിയില്ല.
പിന്നെ ഇവിടെ വന്ന് ചോദിച്ചപ്പോഴാണ് ചേച്ചി, അതിലുള്ള ചേച്ചി പറഞ്ഞ ഈ വഴിയെ പോയാൽ മതി, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോണം, നിങ്ങൾ വരുവാണെങ്കിൽ ശ്രദ്ധിച്ചോണം, ഇത് ചങ്ങലയിട്ടേക്കുന്ന വഴിയെ പോകാൻ വേണ്ടി പാടില്ല, നേരെ ഗിറ്റാറിട്ട വഴിയെ കുറച്ചങ്ങോട്ട് നടക്കണം എന്നാണ് പറഞ്ഞത്. നമ്മളിപ്പം അവിടോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ നടന്ന് കയറി വന്ന് കഴിയുമ്പോൾ രണ്ട് വഴിയിൽ ഇങ്ങനെ തിരിയുന്നു. അപ്പോൾ അവിടെ നിങ്ങൾക്ക് മറന്നു പോകാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നമ്മളൊക്കെ ചില യാത്രകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ചില പിന്നീട് അവിടെയൊക്കെ പോകാൻ വേണ്ടി ചില അടയാളങ്ങളൊക്കെ വെക്കത്തില്ലേ, അതുപോലെ ദേ ഒരു പന നിൽപ്പുണ്ട്. പന പോലത്തെ ഒരു നമ്മളൊക്കെ ഈ അലങ്കാരത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഈ വഴിയെ കൂടെ താഴോട്ട് പോകണമെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഈ വഴിയെ ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതൊരു അടയാളമായിട്ട് വെച്ചോണം നിങ്ങൾ വരുമ്പോഴേ. പിന്നെ ഇതുവഴിയൊക്കെ വരുമ്പോൾ വഴി തെറ്റിപ്പോകുന്നൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അടയാളം ഞാൻ പറഞ്ഞത്. അപ്പം കുറച്ചങ്ങോട്ടുണ്ട് കേട്ടോ, നടക്കാനുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഒരു വനത്തിൻ്റെ അകത്തോട്ട് ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും ഒരു വനത്തിൻ്റെ അകത്ത് നടക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് മഴയും കൂടെ ഒക്കെ പെയ്ത് കിടക്കുന്നതും കൊണ്ട് അതിൻ്റെ ഒരു തണുപ്പും. ഇപ്പം നമ്മൾ വരുന്ന സമയം ഒരു 1:15 പക്ഷേ അപ്പോഴും ഒരു രാവിലെ വന്നൊരു പ്രതീതിയാണ് നമുക്ക് കിട്ടുന്നേ. കാരണം ഈ മഴയൊക്കെ കൂടെ പെയ്തിട്ടുള്ളത് കൊണ്ട് ഇലയിലും എല്ലാം വെള്ളവും അതിൻ്റെ തണുപ്പും എല്ലാം ഉണ്ട്. ഈ ഇതിൻ്റെ അതിലൂടെ നടന്നു പോക്ക് ഒരു രസകരമായിട്ട് അനുഭവമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നടക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഈ നടന്നു പോക്ക് ഭയങ്കര രസകരമായിരിക്കും. കാരണം നമ്മളൊരു സ്ഥലം കാണാൻ വേണ്ടി ആഗ്രഹിച്ചു പോകുന്നു, അവിടേക്കുണ്ടാ അത് കാണണമെന്നുള്ള നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു ആഗ്രഹം, അവിടേക്കുണ്ടാകുന്നൊരു നടപ്പ്, അപ്പം അത് നമുക്ക് അങ്ങനെ അതൊക്കെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു രസകരമായിരിക്കും നടപ്പ്. ആ നമ്മൾ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ആ ബിജോ കണ്ടോടാ, കണ്ടോ കണ്ടോ? ഓ ഭയങ്കര രസം കേട്ടോ, ഭയങ്കര രസമുണ്ട്. ഹായ് ഗൈസ്, നമ്മൾ എത്തി ഗൈസ്. സൂപ്പർ, ഒന്നും പറയാനോ ഒരു രസമില്ല, നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. ഇത് മിസ്സാക്കരുത് ഞാൻ പറയണത്. ഭയങ്കര രസമുണ്ട് അല്ലേ, ഭയങ്കര രസകരമായിട്ടൊരു. ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ശരിക്കും. ഇപ്പൊ രാവിലെയൊക്കെ ചേച്ചിയോട് ചോദിച്ചപ്പോ രാവിലെയൊക്കെ ആൾക്കാർ വന്ന് പോയിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറയുന്നത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. മറ്റേ ഈ ചൈനക്കാർ മറ്റേ വെള്ളം വിടുന്ന പോലെ അല്ല കേട്ടോ, ഇത് ഒറിജിനൽ തന്നെയാണ് സാധനമാണ്. ചൈനക്കാർ നിങ്ങൾ അറിഞ്ഞല്ലോ, ചൈനക്കാർ മറ്റേ വലിയ വെള്ളച്ചാട്ടം, അവിടുത്തെ വലിയ വെള്ളച്ചാട്ടം മറ്റേ പൈപ്പിട്ട് ആ സെറ്റപ്പ് അല്ല, ഇത് ഒറിജിനൽ സാധനമാണ്. നല്ല ഒന്നാം തരം.
അല്ലേ? 916 916. ഇങ്ങനെയൊക്കെ പോകാം കേട്ടോ, ഇവിടെ ഇങ്ങനെയൊക്കെ പോകാം. ഇത്തരത്തിലുള്ള ഞാൻ പറയാം, ഇവിടെ ഒന്നും വലിയ റിസ്ക് ഇല്ലാത്ത സ്ഥലമാണ്. പക്ഷേ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ തന്നെ റിസ്ക് ഉള്ള സ്ഥലങ്ങളുണ്ട്. ഞാൻ പറയുന്നത് നമ്മുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്. നമുക്ക് ഒരുപാട് ഇതുപോലെ കാര്യങ്ങൾ എൻജോയ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള അപകട കാര്യങ്ങളിലേക്കൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് പോകരുത്. ഞങ്ങളും അങ്ങനെയുള്ള അപകട കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമുക്ക് കണ്ടിങ്ങനത്തെ നമ്മുടെ യാത്രകൾ എന്തിനാ, നമുക്ക് ആസ്വദിക്കാൻ വേണ്ടില്ല. അവിടെ നമ്മൾ റിസ്ക് എടുത്ത് അതൊരു വലിയൊരു നിരാശയിലേക്കൊന്നും പോകാൻ വേണ്ടി അത്തരത്തിലുള്ള പരിപാടികളൊന്നും നിങ്ങൾ യാത്രക്കിടക്കുക. ഇതൊക്കെ ഭയങ്കര രസകരമായിട്ട് ആസ്വദിക്കേണ്ട സാധനങ്ങളുണ്ട്, ഭയങ്കര രസമുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് എനിക്ക് തോന്നുന്നു തൊടുപുഴ അപ്പുറത്ത് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം ഉണ്ട് തൊടുപുഴയിൽ. അപ്പൊ നിങ്ങൾക്ക് ഈ Pambanal vellachattam തൊടുപുഴ പാലാ ഹൈവേയിലാണ്. അപ്പൊ ഇത് വന്ന് കണ്ടിട്ട് വളരെ രസകരമായിട്ട് ഉള്ള ഒരു അനുഭവം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആസ്വദിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിൽ പോകാം. ഒരു ദിവസം ഒറ്റ ട്രിപ്പ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് നമ്മുടെ എന്താണ് പ്രകൃതിയുടെ നമ്മളെ ആസ്വദിപ്പിക്കാനുള്ള മഹാ അത്ഭുതങ്ങൾ ഇങ്ങനെ കണ്ടിങ്ങനെ നടക്കാം അല്ലേ? ഇതാ ചാട്. അതേ ഈ വെള്ളം കണ്ടോ, നല്ല നല്ല തണുപ്പാ, നല്ല തണുപ്പുമാണ്. കണ്ടോ വെള്ളത്തിന്റെ കളറ് കണ്ടോ, നല്ല വെള്ള കളറ്. ഇതാണ് ഒരു പാലരുവിയാണ്. നല്ല ഒരു രസകരമായിട്ടുള്ള ഒരു വ്യൂ ആട്ടോ. എനിക്കത് മൺസൂണ് കാലത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു വെള്ളച്ചാട്ടമാണ് തോന്നുന്നത്. അതായത് മഴ പെയ്യുമ്പം മേളിലത്തെ എനിക്ക് തോന്നുന്ന തോട്ടത്തിൽ നിന്നും അത്തരത്തിലുള്ള വനപ്രദേശം പോലത്തെ ഒരു പ്രകൃതിയാണ് ഇതിലുള്ളത്. അപ്പൊ അവിടെ നിന്നൊക്കെയുള്ള വെള്ളമാണിത്. അപ്പൊ മഴയുള്ളപ്പോ സമയത്ത് മാത്രമേ ഇതുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ, ഇപ്പൊ നമ്മളൊരു മഴക്കാലമാണല്ലോ, അപ്പൊ ഈ സമയത്ത് തന്നെ നിങ്ങളിത് വന്ന് കണ്ട് എൻജോയ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻജോയ് ചെയ്യണം, എക്സ്പീരിയൻസ് ചെയ്യണം, നല്ല ഒരു അനുഭവമാണിത്.
അപ്പം കൂട്ടുകാരെ, ഞങ്ങൾ പാമ്പനാൽ വെള്ളച്ചാട്ടത്തോട് ഇവിടെ പറയാം. നല്ല ഒന്നാം തരം എക്സ്പീരിയൻസ്, ഒന്നും പറയാനില്ല. ഇപ്പം നമ്മുടെ ഓഫീസിലൊക്കെ ജോലിയൊക്കെ ചെയ്ത് ഭയങ്കര സ്ട്രെസ്സായിട്ടിരിക്കുന്ന കൂട്ടുകാർ കാണും. ഒരു ട്രിപ്പ് പോയിരുന്നെങ്കിൽ ഒന്ന് കൂളാകാരെന്നൊക്കെ ഉള്ളൊരു മൈൻഡോടെ ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നേരെ നിങ്ങൾ പാലാ തൊടുപുഴ റൂട്ടിലുള്ള പാമ്പനാൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുക. നോക്കി, നല്ല അടിപൊളിയായിട്ട് കുത്തൊഴുക്കാണ്, നല്ല വെള്ള കളറിൽ, നല്ല തണുപ്പോടെ നിങ്ങളിവിടെ വന്നൊന്ന് റിലാക്സ് ആയാൽ, ഒന്ന് തണുത്ത അടിപൊളിയായിരിക്കും. ഞങ്ങൾ നല്ല കൂളായി കേട്ടോ, എൻജോയ് ചെയ്ത് മൂഡായി, അടിപൊളി ട്രിപ്പ്. അപ്പോൾ ഞങ്ങൾ പാമ്പനാലിലോട്ട് ഇവിടെ പറയാണ്, നിങ്ങൾക്ക് പാമ്പനാൽ ഇപ്പോഴും ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് മറക്കണ്ട, best trips are always unplanned. Okay.